ഹലോ ഗായ്സ്, കുട്ടി ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചന്ദനത്തിരിയാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ കരിപ്പൊടി, കുളമാവ് പൊടി, എടനപ്പൊടി എന്നിവയാണ്. ഇതെല്ലാം ഒരു പാത്രത്തിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒരു മാവ് പോലെയാക്കണം. എനിക്ക് സബ് ജില്ലയിലേക്ക് ഇത് ഉണ്ടാക്കാൻ അവസരം ലഭിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇത് പഠിച്ചത്. ഇത് ഉണ്ടാക്കാൻ വളരെ സുഖമാണ്. ഞാൻ ഒന്ന് ഉണ്ടാക്കിത്തരാം.
പോലെയാണ്.
അങ്ങനെ നമ്മളുടെ ചന്ദനത്തിരി തയ്യാറായി. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ചന്ദനത്തിരികളാണ് ഇത്. ഇത് ഞാനൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഇത് കത്തിച്ചതാണിത്.
അങ്ങനെ.
എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അങ്ങനെ ഈ കുട്ടി വ്ലോഗ് അവസാനിച്ചിരിക്കുന്നു.